ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ പുട്ടിനൊക്കെ പുട്ടുണ്ടാക്കാനൊക്കെ പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങാതെ ഞാൻ എന്താണ് വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചിട്ടൊക്കെയാണ് കേട്ടോ പുട്ടുണ്ടാക്കുന്നത്. അതും പിന്നെ എൻ്റെ കുറച്ച് കൃഷി കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് പുട്ടിന് പൊടിയെന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ അതൊരു തരി തരി മാത്രമായിട്ട് നമുക്കൊരു ഇത് സോഫ്റ്റ് ഉണ്ടാവും, പക്ഷെ എന്നാലും നമുക്കൊരു തൃപ്തികേടാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ മിക്സിയിൽ തന്നെ വറുത്ത് പൊടിച്ച് വറുത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ് കേട്ടോ. പക്ഷേ ഇളക്കുമ്പോൾ വറുക്കുമ്പോൾ ഇളക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് ഇളക്കാൻ ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും, വെള്ള വെള്ള കട്ടകളായിട്ട് ലാസ്റ്റ് പൊടി വറുത്ത് കഴിയുമ്പോൾ ഉണ്ടാവും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് പുട്ടും കടലയാണ്, സാധാരണ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ, പുട്ടും കടലയാണല്ലോ നല്ലൊരു കോമ്പിനേഷൻ. അപ്പോൾ ഞാൻ രാവിലെ ആയാലും കുറച്ച് മെനക്കെട്ടായാലും നമ്മൾ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചിട്ട് തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ അരി കുതിർത്താനിട്ടിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ കഴുകി കുതിർത്തി എടുത്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് പൊടിച്ചത്, അരിപ്പയിൽ ഊറ്റി വെച്ചതിന് ശേഷം. അപ്പോൾ നമുക്ക് എത്രയാണോ പുട്ടുണ്ടാക്കാൻ പൊടി വേണ്ടത് അതിനനുസരിച്ച് അരി എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, അരിപ്പയിൽ അരിച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് നേരത്തെ അരിച്ച് വെച്ചാൽ തന്നെ അതിൻ്റെ വെള്ളമെല്ലാം ഊറി കുറച്ചൊന്ന് വെടിഞ്ഞ് കിട്ടും കേട്ടോ. വേണമെങ്കിൽ തുണിയൊന്ന് പരത്തി ടേബിളിൽ ഫാനിട്ടിട്ട് ഇടുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് വെടിഞ്ഞ് കിട്ടും, വെള്ളമൊക്കെ വലിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാനത് പൊടിക്കുകയാണ്. അത് കണ്ടില്ലേ, പുട്ടിന് നമുക്ക് നന്നായി നൈസ് പൊടിയുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരു തരിയോട് കൂടിയുള്ള പൊടിയല്ലേ വേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് ഇതായി കിട്ടുകയും ചെയ്യും, ആ പാകം പോലെ പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചൊന്ന് മെനക്കെടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ കുറേ വീട്ടമ്മമാരൊക്കെ മടി പിടിച്ചിരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ ഒരു അവർക്കൊരു പണിയൊക്കെ ജോലിയൊക്കെ ചെയ്യാൻ തോന്നും അല്ലേ. നമ്മളെ മെനക്കെട്ട് ഇങ്ങനെ ഇതുപോലെ വറുത്ത് പൊടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അവർക്കും ഒരു ഉത്സാഹമൊക്കെ ഉണ്ടാവും. ഇത് കാണുന്ന വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാനുള്ള ഒരു ഉത്സാഹം ഉണ്ടാവും. ഇതാ കണ്ടില്ലേ, രണ്ട് ഗ്ലാസ് അരിയുടെ പൊടിയാണ് കേട്ടോ. ഞാനത് സാധാ ശരിക്കും ചുവട് കട്ടിയുള്ള പാത്രമാണ് എടുത്തതെന്ന് വെച്ചാൽ അത് നം അടിയിലൊന്നും പെട്ടെന്ന് കരിയൊന്നുമില്ല. ഇതിപ്പോൾ സാധാ അലുമിനിയാണ് കേട്ടോ, കുറച്ചല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് സാധാ അലുമിനിയാണ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതാ പൊടിയെല്ലാം നല്ല പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ? ഇത് ഒന്ന് അരിച്ചും കൂടെ എടുത്താൽ നല്ല പാകമായി കിട്ടും. വെള്ളക്കട്ടകളൊന്നും ഉണ്ടാവില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, സോഫ്റ്റായിട്ടുള്ള പുട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ കുറച്ച് ഈ എന്താണ് പ്ലാസ്റ്റിക് കവറിലൊക്കെ ഈ എന്താ പറയുക ആഫ്രിക്കൻ മല്ലി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കുറേ ചെടികൾ. അപ്പോൾ അത് കുഴിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ജോലി. ഇതാ കണ്ടില്ലേ, ചെറിയ ചെറിയ കുട്ടി കുട്ടി ചെടികളൊക്കെ പ്ലാന്റുകളൊക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുഴിച്ചിട്ടാൽ തന്നെ നമുക്ക് മല്ലിയിലയൊന്നും പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് വീഡിയോ പിടിച്ചു തരാൻ ആളൊന്നുമില്ല, അപ്പോൾ ഞാൻ തന്നെ സ്വയം ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ വലിയ ക്ലിയറൊന്നും ഇല്ലെങ്കിൽ ക്ഷമിക്കണേ. അപ്പോൾ നമ്മളിതുപോലെ ഈ പ്ലാന്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ പ്ലാന്റുകൾ ഇതിൽ നിന്ന് തന്നെ പൊട്ടിക്കിളിർത്ത് നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും ആഫ്രിക്കൻ മല്ലി വീട്ടിൽ ചെയ്യാം. ചെറിയൊരു തൈ മാത്രം മതി കേട്ടോ. നഴ്സറിയിൽ നിന്നൊരു ചെറിയൊരു തൈ മേടിച്ചാൽ മതി. നമുക്ക് എത്ര വേണമെങ്കിലും റീപ്ലാന്റ് ചെയ്ത് ആഫ്രിക്കൻ മല്ലി ഉണ്ടാക്കാം. ഇറച്ചിയിലായാലും സാമ്പാറിലായാലും ഒക്കെ ബിരിയാണിയിലൊക്കെ ഇടാം. അടിപൊളി നല്ല നമുക്കിപ്പോൾ പെട്ടെന്ന് കടയിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് മല്ലിയില തീർന്നിട്ടുണ്ടാവും. ഇതാവുമ്പോൾ നമുക്ക് ഓടിച്ചെന്ന് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ലഭ്യമാണ് അല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ജോലി. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഓക്കെ, ബൈ, thank you.